നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ ഒരു യുഗം അവസാനിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ ഏറ്റവും ശക്തനായ നേതാവായി കഴിഞ്ഞ ദശാബ്ദത്തിലേറെയായി ചൈനയെ വാണ ചൈനയുടെ പ്രസിഡന്റായ ഷി ജിൻപിങ് അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. ഇപ്പോഴേതാണ്ട് ഉറപ്പിച്ചു പറയാവുന്ന ഒരവസ്ഥയിലാണ് ഈ വാർത്തകൾ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ചൈനയെ സംബന്ധിച്ചുള്ള വാർത്തകൾ ഏറ്റവും കൂടുതൽ അനലൈസ് ചെയ്യുന്നതും അല്ലെങ്കിൽ അത്തരം വാർത്തകൾ പുറത്തുവിടുന്നതും ചൈനീസ് വിമതർ തന്നെയാണ്. ആഗോളതലത്തിൽ അവർ പലരും നടത്തുന്ന ഡിജിറ്റൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അതേപോലെ തന്നെ ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളിലുമൊക്കെ ചൈനയിൽ വളരെ കർട്ടന് പിന്നിൽ നടക്കുന്ന ഈ വലിയ അധികാര വടംവലിയുടെയും മാറ്റങ്ങളുടെയും ഒക്കെ വാർത്തകൾ കഴിഞ്ഞ കുറേ നാളുകളായി ഇങ്ങനെ പാറിക്കളിച്ച് നടപ്പുണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു മാറ്റം വന്നിരിക്കുന്നു. ഏതാണ്ട് കാര്യങ്ങൾ ഉറപ്പാകുന്നു എന്ന സ്ഥിതിയിലേക്ക് നീങ്ങുകയാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകളനുസരിച്ച്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമാണ് ചൈന എങ്കിൽ പോലും ചൈനയിൽ നടക്കുന്നത് എന്താണ് എന്ന് നമ്മൾക്കാർക്കും അറിയില്ല. കേരളത്തിലാണ് ചൈനയെക്കുറിച്ച് പിന്നെയും ചർച്ച നടക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയാം. ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെ സാന്നിധ്യമാണ്. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ ആർക്കും ചൈനയെക്കുറിച്ച് ഒന്നും അറിയില്ല, അല്ലെങ്കിൽ ചൈനയെക്കുറിച്ച് ആരെയും ശ്രദ്ധിക്കുന്നു പോലുമില്ല. അതിന് കാരണം മറ്റൊന്നുമല്ല, ചൈനീസ് ഇരുമ്പ് മറ എന്ന് നമ്മൾ വിളിക്കുന്ന ആ ഒരു വലിയ കർട്ടനാണ്. അവിടെ ഇന്ന് പുറത്തേക്ക് സൂര്യപ്രകാശം വരുന്നില്ല, വാർത്തകൾ വരുന്നില്ല, വിവരങ്ങൾ വരുന്നില്ല. അവിടെ മനുഷ്യർ എങ്ങനെ ജീവിക്കുന്നു എന്ന് നമുക്കറിയില്ല. ഇവിടെ ഇന്ത്യയിലുള്ള ഇടതുപക്ഷ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകൾ എപ്പോഴും മുദ്രാവാക്യം വിളിക്കുന്നത് സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം, സമത്വം എന്നൊക്കെ ആണെങ്കിലും ഇതൊന്നുമില്ലാത്ത ഒരു രാജ്യം ഏതെങ്കിലും ഈ ഭൂമുഖത്തുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് ചൈനയാണ്. 8 മണിക്കൂർ ജോലി എന്നൊക്കെ പറയുന്ന അവർ കേട്ടിട്ട് പോലുമില്ല. അവിടെ ഖനികളിലൊക്കെ ആൾക്കാർ 16ഉം 18ഉം മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ട്. അവിടുത്തെ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ കഥകൾ ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ സംഘടനകൾ നിരന്തരം പറയാറുണ്ട്. കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ പ്രതിപക്ഷമില്ല. ആരോ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു, കമ്മ്യൂണിസ്റ്റ് ചൈനയിലെ പ്രതിപക്ഷ നേതാവ് ആരാണെന്ന്. പ്രതിപക്ഷം എന്നൊന്ന് ഉണ്ടെങ്കിലല്ലേ പ്രതിപക്ഷ നേതാവ് ഉണ്ടാകുക. പ്രതിപക്ഷമില്ല, പൂർണ്ണ ഏകാധിപത്യമാണ്. വിവരങ്ങൾ പുറത്തു പോകുന്നില്ല, മനുഷ്യാവകാശമില്ല, മനുഷ്യന് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള മാർഗങ്ങൾ പോലും സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ്. അങ്ങനെ ഒരു രാജ്യത്ത് നിന്ന് തീർച്ചയായിട്ടും ആ രാജ്യത്തെ ഏറ്റവും മുകളിൽ നടക്കുന്ന, രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ തട്ടിൽ നടക്കുന്ന വലിയ മാറ്റങ്ങൾ താഴേക്കിടയിലേക്ക് എത്താനോ അല്ലെങ്കിൽ ലോകമറിയാനോ ഉള്ള സാധ്യത വളരെ വിരളമാണ്.
യഥാർത്ഥത്തിൽ ഷി ജിൻപിങ്ങിൻ്റെ കാര്യത്തിലും സംഭവിച്ചത് ഏതാണ്ട് ഇത് തന്നെയാണ് എന്ന് മനസ്സിലാക്കണം. ഷി ജിൻപിങ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി, ഏതാണ്ട് ഒരു ദശാബ്ദത്തിലേറെയായി ചൈന എന്ന് പറയുന്ന ഈ വലിയ രാജ്യത്തിൻ്റെ വലിയ സാമ്പത്തിക ശക്തിയുടെ പൂർണ്ണ നിയന്ത്രണം തൻ്റെ കയ്യിലേക്ക് ഒതുക്കി വച്ചിരിക്കുകയായിരുന്നു. അതിനെതിരെ ശക്തമായ നീക്കങ്ങൾ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഷി ജിൻപിങ്ങിനെ തട്ടിമാറ്റാനോ അല്ലെങ്കിൽ അടിച്ചമർത്താനോ സാധിച്ചിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ലോകം മുഴുവൻ കണ്ട കാഴ്ചയാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും സീനിയർ മോസ്റ്റ് നേതാക്കന്മാരിൽ ഒരാളായ ഹൂജിൻറ്റാവോയെ 20ാമത് പാർട്ടി കോൺഗ്രസിൻ്റെ സമയത്ത് ബലമായി പാർട്ടി കോൺഗ്രസിൽ നിന്ന് പിടിച്ച് പുറത്താക്കുന്നത്. അദ്ദേഹത്തെ രണ്ടുപേർ വന്ന് കൈകൊണ്ട് പൊക്കി എഴുന്നേൽപ്പിച്ച് സമ്മേളന ഹാളിൽ നിന്ന് വെളിയിൽ കളയുകയായിരുന്നു. ഷി ജിൻപിങ് ആയിരുന്നു അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ കർമ്മഫലം തിരിച്ചു വരും എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ ഷി ജിൻപിങ്ങിന് എതിരെയുള്ള നീക്കങ്ങളുടെ പിന്നിൽ ഹൂജിൻറ്റാവോയോട് അടുപ്പമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സീനിയർ നേതാക്കന്മാരാണ് എന്നാണ് ചൈനീസ് വിമതർ പുറത്തുവിടുന്ന വിവരം. ഇത്രയും കാലം ഇതെല്ലാം ഊഹാപോഹങ്ങളും വാർത്തകളും വിശകലനങ്ങളും ഒക്കെയായി നമ്മളുടെ ഇൻ്റർനെറ്റ് മേഖലയിലും ലോകത്തുമൊക്കെ പാറിക്കളിച്ച് നടന്നിരുന്നെങ്കിൽ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ജൂൺ 30-ാം തീയതി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈനയുടേതായി പുറത്തു വന്ന ഒരു കുറിപ്പിൽ വരികൾക്കിടയിൽ വായിക്കാൻ സാധിക്കുന്നവർക്ക് ചൈന മുന്നോട്ട് എങ്ങനെ പോകുന്നു, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദിശാമാറ്റം എന്താണ് എന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. സാധാരണഗതിയിൽ എല്ലാ മാസവും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മീറ്റിങ്ങുകൾ നടക്കാറുണ്ട്. ആ മീറ്റിങ്ങുകളുടെ സംക്ഷിപ്തം, ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് പാർട്ടി തീരുമാനിക്കുന്ന കാര്യങ്ങൾ അവർ പീപ്പിൾസ് ഡെയിലി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിലൂടെ ലോകത്ത് പുറത്തുവിടാറുണ്ട്. പക്ഷേ കഴിഞ്ഞ മെയ് മാസത്തിൽ ഇത്തരം ഒരു മീറ്റിംഗ് നടന്നില്ല എന്നുള്ളത് എല്ലാവരെയും അമ്പരപ്പിച്ച ഒരു കാര്യമാണ്. ആ മീറ്റിംഗ് നടന്നില്ല എങ്കിലും ഇപ്പോൾ ഇതാ ജൂൺ 30-ാം തീയതി ഒരു ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേതായി ഒരു പത്രക്കുറിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. ആ പത്രക്കുറിപ്പിൽ അവർ പറയുന്നത് ഷി ജിൻപിങ്ങിൻ്റെ അധ്യക്ഷതയിൽ തന്നെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മീറ്റ് ചെയ്യുകയും ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ തീരുമാനങ്ങളുടെ വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ഒരു കൂട്ട് ഭരണത്തിലേക്ക്, അതായത് ഡിസിഷൻസ് എടുക്കുന്നതിൽ, തീരുമാനങ്ങൾ എടുക്കുന്നതിലും പോളിസി നടപ്പാക്കുന്നതിലും ഒരു കൂട്ടുത്തരവാദിത്തത്തിനായി ഒരു പുതിയ ബോഡി അല്ലെങ്കിൽ ഒരു പുതിയ സംഘടനാ സംവിധാനം നിലവിൽ വന്നു എന്നാണ് ഈ പത്രക്കുറിപ്പിലൂടെ അവർ മാലോകരെ അറിയിച്ചിട്ടുള്ളത്. ഇത് വളരെ കൃത്യമായി ഷി ജിൻപിങ്ങിൻ്റെ അധികാരം ഇല്ലാതാകുന്നു എന്നതിൻ്റെ സൂചനയായിട്ട് പലരും കാണുന്നുണ്ട്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഷി ജിൻപിങ്ങിൻ്റെ ഈ അധികാരം ഇല്ലായ്മ അല്ലെങ്കിൽ അധികാരം വെട്ടിക്കുറയ്ക്കുന്ന ഈ നടപടികൾ. കഴിഞ്ഞ ഏപ്രിൽ 2024 മുതൽ അദ്ദേഹത്തിന് ക്ഷീണം സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഏപ്രിൽ 2022 മറ്റോ ആയിരുന്നു ഈ ഹൂജിൻ ടാവോയെ എടുത്ത് പുറത്താക്കിയത്. അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെ ശക്തമായ നടപടികളുമായി പലരും നീങ്ങുന്നുണ്ടായിരുന്നു.
അപ്പോൾ അതിനിപ്പോൾ ഒരു ഏകോപന സ്വഭാവം വന്നിരിക്കുന്നു. ഹൂജിൻറ്റാവോയെ സപ്പോർട്ട് ചെയ്യുന്നവർ അതിൻ്റെ മുൻപന്തിയിലുണ്ട്. അപ്പോൾ കഴിഞ്ഞ ജൂൺ 5 വരെ, അതായത് ഏപ്രിൽ 21 മുതൽ ജൂൺ 5 വരെ ഏതാണ്ട് രണ്ടാഴ്ചക്കാലം ഈ പ്രസിഡന്റ് ഷി ജിൻപിങ്ങിനെ കാണാനില്ലായിരുന്നു. ആ സമയത്ത് ചൈനയിലെത്തിയ വിദേശ ഡെലിഗേറ്റ്സിനെ, വിദേശ നേതാക്കന്മാരെയൊക്കെ മറ്റ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരാണ് അവരെയൊക്കെ സ്വീകരിക്കുകയും ഔദ്യോഗികമായി ചർച്ച നടക്കുകയും ചെയ്തത്. പ്രസിഡന്റിനെ ഒരിടത്തും കാണാനില്ലായിരുന്നു. എന്ന് മാത്രമല്ല, പ്രസിഡന്റിനെ കുറിച്ച് എല്ലാ ദിവസവും അപദാനങ്ങൾ പാടുക എന്നുള്ളത് പീപ്പിൾസ് ഡെയിലിയുടെ കർത്തവ്യത്തിൽ, അവരുടെ ഡ്യൂട്ടിയിൽപ്പെട്ട കാര്യമാണ്. എല്ലാ ദിവസവും പ്രസിഡന്റിനെ അനുകൂലിച്ച് അല്ലെങ്കിൽ പ്രസിഡന്റിൻ്റെ അപദാനങ്ങളും അദ്ദേഹത്തിൻ്റെ ചെയ്തികളുമൊക്കെ ഇങ്ങനെ എടുത്തു കാണിക്കുക. കഴിഞ്ഞ കുറേ നാളുകളായി പീപ്പിൾസ് ഡെയിലി അത് ചെയ്യാതായിട്ടുണ്ട്. അതും ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ ഈ ഷി ജിൻപിങ്ങിൻ്റെ അച്ഛൻ്റെ പേരിലുള്ള ഒരു വലിയ മുസോളനിയം, അദ്ദേഹത്തിൻ്റെ ഒരു വലിയ പ്രതിമയൊക്കെ അവിടെ ഉണ്ട്. അത് മാവോ സേതുങ്ങിൻ്റെ പ്രതിമയേക്കാൾ വലിയ പ്രതിമയാണെന്നൊക്കെ പലരും അന്ന് ആക്ഷേപം പറഞ്ഞിരുന്നു. ആ മ്യൂസിയത്തിൻ്റെ പേര് തന്നെ ഇപ്പോൾ മാറ്റിയിരിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേരിലുള്ളതായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സജീവ പ്രവർത്തകനായിരുന്നു. തുടക്കത്തിൽ വലിയ നേതാക്കന്മാരോടൊപ്പം പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ പേര് തന്നെ ഇവർ എടുത്ത് മാറ്റിയിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അങ്ങനെയാണല്ലോ, നമുക്കറിയാം. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവ് ശത്രുപക്ഷത്തായി പോയാൽ മുൻ സഹപ്രവർത്തകർക്ക് ആ മനുഷ്യനോടുള്ള വൈരാഗ്യബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അങ്ങനെ ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടിയുള്ള ഒരു സമീപനമാണ് ഒരു കാലത്ത് താൻ അടക്കി ഭരിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈനയിൽ നിന്ന് ഇപ്പോൾ പ്രസിഡന്റ് xijinping നേരിടുന്നത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് വലിയ റൂമേഴ്സ്, വലിയ വാർത്തകളൊക്കെ നിറയുന്നുണ്ട്. ഒരുപക്ഷെ ആരോഗ്യം കുഴപ്പമായതുകൊണ്ടാണ് അദ്ദേഹം അപ്രത്യക്ഷനായതെന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് അദ്ദേഹത്തിൻ്റെ അധികാരങ്ങൾ വെട്ടിക്കുറച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അധികാരങ്ങൾ നേരിട്ട് കൊണ്ടു നടക്കാനും അല്ലെങ്കിൽ അത് മുമ്പോട്ട് കൊണ്ടുപോകാനും അതിനുവേണ്ടി ഒരു പ്രത്യേക സംഘടനാ സംവിധാനം തന്നെ ചൈനയിൽ ഉണ്ടായിരിക്കുന്നു എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട് പറയുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇദ്ദേഹത്തിൻ്റെ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെ, ഇദ്ദേഹം ചെയ്ത കാര്യങ്ങൾക്കെതിരെ 28 പോയിന്റുകളുള്ള ഒരു വലിയ കുറ്റപത്രം ഡിസംബർ 24-ാം തീയതി കഴിഞ്ഞ വർഷം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സീനിയർ നേതാക്കന്മാർ തയ്യാറാക്കി എന്നാണ് പറയപ്പെടുന്നത്. ആ തയ്യാറാക്കിയ കുറ്റപത്രത്തിൽ പബ്ലിക് മണി, അതായത് പൊതു ഖജനാവ് ധൂർത്തടിക്കുക, അതേപോലെ രാഷ്ട്രീയമായ തെറ്റുകൾ ചെയ്യുക, ശത്രുക്കളെ വേട്ടയാടുക, അമിതമായി അധികാരങ്ങൾ ഉപയോഗിക്കുക തുടങ്ങിയ നിരവധി കുറ്റങ്ങൾ ഈ 28 പോയിന്റുകളുള്ള കുറ്റപത്രത്തിലുണ്ട്. അപ്പോൾ ഇതെല്ലാം വളരെ കൃത്യമായി സൂചിപ്പിക്കുന്നത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖമായ പല പദവികൾ ഒരുമിച്ച് വഹിച്ച ചൈനയുടെ പ്രസിഡന്റിന് അധികാരം നഷ്ടപ്പെടുന്നു എന്ന് തന്നെയാണ്. ഇനി അടുത്ത ഇപ്പോൾ 2 ദിവസങ്ങൾക്കുള്ളിൽ ബ്രിക്സ് സമ്മിറ്റ് നടക്കുകയാണ്. ബ്രസീലിലാണ് നടക്കുന്നത്. ആ സമ്മിറ്റിൽ ഷി ജിൻപിങ് പോകുമോ എന്നുള്ളതാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹം അവിടെ പോയി ചൈനയെ പ്രതിനിധീകരിച്ച് അദ്ദേഹം ആ ബ്രിക്സ് സമ്മിറ്റിൽ പങ്കെടുത്താൽ പോലും അദ്ദേഹത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ച് വലിയ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഇനി ഷീ ജിൻപിങ്ങിന് പകരം അല്ലെങ്കിൽ അതിനുശേഷം ആരായിരിക്കും ചൈനയുടെ കൺട്രോൾ എടുക്കുക എന്നുള്ള ഒരു വലിയ ചോദ്യം അവശേഷിക്കുന്നുണ്ട്. വാങ് യാങ് എന്ന് പറയുന്ന മറ്റൊരു നേതാവിലേക്കാണ് ഈ പറയുന്ന ചൈനീസ് വിമതരും അന്താരാഷ്ട്ര മാധ്യമങ്ങളും വിരൽ ചൂണ്ടുന്നത്. വാങ് യാങ് ഷീ ജിൻപിങ്ങിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി ലിബറൽ മനസ്ഥിതിയുള്ള പരിഷ്കരണവാദിയായ ഒരു നേതാവായിട്ടാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന് ഫലത്തിൽ ഇപ്പോൾ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും PLAയുടെയും, അതായത് പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെയും പൂർണ്ണ പിന്തുണ ഉണ്ട് എന്നാണ് വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അങ്ങനെയൊരു നേതാവ്, പരിഷ്കരണവാദിയായ പുരോഗമനവാദിയായ കുറച്ചുകൂടി ജനങ്ങളോട് കടുംപിടുത്തമില്ലാതെ പെരുമാറാൻ സാധിക്കുന്ന ഒരു നേതാവ് ചൈനയുടെ ഭരണത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അതൊരു പക്ഷേ ഭാരതവുമായിട്ടുള്ള ബന്ധത്തെയും വളരെ പോസിറ്റീവായിട്ട് തന്നെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. കാരണം അതിർത്തി പ്രദേശങ്ങളിൽ കടുംപിടുത്തം പിടിക്കുക, അതിർത്തി മാന്തുക, മിക്കവാറും എല്ലാ രാജ്യങ്ങളുമായും അതിർത്തി പ്രശ്നങ്ങൾ ഉള്ള ഒരു രാജ്യമായി ചൈനയെ മാറ്റുക തുടങ്ങിയ നടപടികളാണ് കഴിഞ്ഞ 10 വർഷം കൊണ്ട് പ്രസിഡന്റ് ഷി ജിൻപിങ് ചെയ്തത്. അദ്ദേഹം ഭാരതത്തിൽ വന്നിട്ടുണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വലിയ സൗഹൃദത്തോടെ സംസാരിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തെങ്കിലും അദ്ദേഹം അതിർത്തി പ്രദേശങ്ങളിൽ കാണിച്ച, അല്ലെങ്കിൽ അതിർത്തിയിൽ ചൈനീസ് പട്ടാളം അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഭാരതത്തോട് അനുവർത്തിച്ച നയവും അതിനുശേഷം ഉണ്ടായ ഗൾവാനുമൊക്കെ നമുക്ക് മറക്കാൻ സാധിക്കില്ല. അത്തരം കാര്യങ്ങൾക്ക് ഒരു മാറ്റമുണ്ടാകുമോ? ദലൈലാമ ഉൾപ്പെടെയുള്ള ടിബറ്റൻ കമ്മ്യൂണിറ്റിയോട്, അതേപോലെ ഉയ്ഗർ മുസ്ലിങ്ങളോട് ചൈനീസ് ഭരണകൂടം, കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം നടത്തുന്ന അതിക്രമങ്ങൾക്ക് കുറവുണ്ടാകുമോ എന്നുള്ള കാര്യങ്ങൾ കൂടിയാണ് ലോകം ഇനി ഉറ്റുനോക്കേണ്ടത്. നമസ്കാരം.